സായിയെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതെ, സായി ക്വിറ്റ് ചെയ്യോ ഇല്ലയോ എന്ന് ഇപ്പോഴും അറിയത്തില്ല. ചാൻസുകൾ കാണുന്നുണ്ട്. പിന്നെ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിരിക്കുകയാണ് കുറച്ച് പേര്. Bigg boss ഒക്കെ കഴിഞ്ഞ് എല്ലാപ്പോഴും പ്ലാൻ ചെയ്യണ പോലെ വല്ല നടക്കോ ഇല്ലെന്ന് കണ്ടറിയാം. ടോപ്പ് ഫൈവ് ആരുടെ ടോപ്പ് 5? ഗബ്രിയുടെയും ജാസ്മിന്റെ ടോപ്പ് 5 കേൾക്കണ്ടേ? പിന്നെ അറിയേണ്ടത് നമ്മുടെ ജയിൽ ടാസ്ക്. നമ്മൾ പറഞ്ഞ പോലെ 4 പേര് ഒരുമിച്ചൊന്നും അല്ല പോണത്, അതിൽ 2 പേരാണ് പോകുന്നത്. അതിന്റെ പ്രൊമോയും കൂടെ പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ സായിന്റെ കാര്യം ആദ്യം പറയാം. സായിക്ക് ഒട്ടും വയ്യ, അപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും, ചെക്കപ്പിന് വേണ്ടിയിട്ട് പോകേണ്ടി വരും. അങ്ങനെ ചെക്കപ്പിന് വേണ്ടി കൊണ്ടുപോയതാണ്. അത് കഴിഞ്ഞിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, ഡോക്ടറുടെ റിപ്പോർട്ടൊക്കെ കിട്ടിയിട്ടേ പറയാൻ പറ്റുള്ളൂ സായിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ ഇല്ലെന്നുള്ളത്. പക്ഷേ സായി പറയുന്നുണ്ട്, സായിക്കൊരു ടെൻഷനുണ്ട്, ടാസ്കുകളൊക്കെ വരെയാണ്, നിൽക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. സായിക്ക് വേറെ ഒരാളുടെ സ്ഥലം കളയാനൊന്നും ഒരു അവസരം കളയാനൊന്നും താല്പര്യമില്ല എന്നാണ് ഇപ്പോൾ അവസ്ഥ. കറന്റ്ലി ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. ഇനി അത് കഴിഞ്ഞിട്ട് ജയിൽ ടാസ്കിൻ്റെ കാര്യം പറയാം. ജയിൽ ടാസ്ക്കാണ് വരാൻ പോണത്. 4 പേരെ ഒരുമിച്ചൊന്നും ജയിലിലേക്ക് ഇടില്ല. അപ്പം പ്രൊമോ വന്നിട്ടുണ്ട്, 4 പേര് 2 ഗ്രൂപ്പായിട്ട് മാറണം. അതിൽ സിജോയും അഭിഷേകും ഒരു ഗ്രൂപ്പ്, ജിൻഡോയും ഗബ്രിയും ഒരു ഗ്രൂപ്പ്. ടാസ്ക് എന്ന് പറഞ്ഞാൽ 2 സ്റ്റൂൾ അവിടെ ഇരിക്കും. ആ സ്റ്റൂളിൽ 2 സൈഡിൽ 2 പേര് നിൽക്കണം. എന്നിട്ട് ഒരു നൂലുണ്ട്, ആ നൂലിനെ ഇങ്ങനെ രണ്ടാക്കി മാറ്റിയിട്ട് അതിൽ കൂടെ ബ്രഷ് ഇങ്ങനെ കടത്തി വിടണം. കടത്തി വിട്ടിട്ട് ഒരു നടുക്ക് ഒരു ഗ്ലാസ് വെച്ചിട്ടുണ്ട്. രണ്ടുപേരും രണ്ടറ്റത്ത് പിടിക്കണം നൂലിൻ്റെ. എന്നിട്ട് ആ ബ്രഷിനെ കടത്തി വിട്ട് നടുക്കൊരു ഗ്ലാസ് വെച്ചിട്ട് ആ ഗ്ലാസ്സിലേക്ക് വീഴ്ത്തണം. ഏറ്റവും കൂടുതൽ ബ്രഷ് വീഴ്ത്തുന്ന ആളാണ് ആ ഗ്രൂപ്പാണ് വിന്നർ. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു ജിൻഡോയും ഗബ്രിയും തോറ്റിട്ടുള്ളത് പോലെ ജിൻഡോ ഗബ്രി ആയിരിക്കും ജയിലിൽ പോകുന്നത്. അറിയത്തില്ല. സിജോയും അഭിഷേക് കൂടെ ചിരിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് സിജോ ജയിച്ചതുപോലെ തോന്നുന്നത്. നമുക്ക് നോക്കാം ആരായിരിക്കും എന്നുള്ളത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. വീട്ടിലെന്തൊക്കെയാണ്? വീട്ടിൽ ചർച്ചകളാണ് നടക്കുന്നത്. പല ആൾക്കാരും അന്യോന്യം ചർച്ചയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്സരയ്ക്ക് 100% ഉറപ്പുണ്ട് ഇപ്പോഴൊന്നും പോവില്ല എന്നുള്ളത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ ആ വീട്ടിൽ എല്ലാവരും ആർക്കും അറിയില്ല അവരവരുടെ പൊസിഷൻ, ആരൊക്കെ എവിടെയാണെന്നൊന്നും ആർക്കും അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. അതെനിക്ക് മനസ്സിലായി. അത് അറിയണമെങ്കിൽ ഈ എവിക്ഷനോടുകൂടി അവർക്ക് മനസ്സിലാവും. അത് അൻസിബ ഔട്ടായാൽ അവരുടെ കണക്കൂട്ട്, ഔട്ടായില്ലെങ്കിൽ അവരുടെ കണക്കൂട്ടിലൊക്കെ തെറ്റി എന്നുള്ളത് അവർക്കറിയാം. അൻസിബ ഔട്ടായാൽ അവർ കറക്റ്റ് ട്രാക്കിലാണെന്ന് പോകണമെന്നാണ് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ സിജോ ജാസ്മിൻ്റെ അടുത്തും ഗബ്രിയുടെ അടുത്തും ചോദ്യം ചെയ്യുന്നുണ്ട് അവരുടെ ക്ലാരിറ്റി ഇല്ലാത്ത ക്ലാരിറ്റിയെ കുറിച്ചിട്ട്. ക്ലാരിറ്റിയാണ് അവരുടെ ക്ലാരിറ്റി, അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുന്നുണ്ട്. എല്ലായ്പ്പോഴും പോലെ ഒരു ആൻസറും ഇല്ല. ജാസ്മിനെ പിടിച്ചിരുത്തിയിട്ട് സിജോയും ചോദിക്കുന്നുണ്ട്, ഗബ്രി ഇവിടെ ജയിലിൽ പോകുന്നത് ആലോചിച്ച് വിഷമം, കാര്യം പവർ ടീം തന്നെ ചതിച്ചില്ലേ, അതിൻ്റെ വിഷമത്തിൽ ഇരിക്കുകയാണ്. അപ്പം സിജോ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഈ ക്ലാരിറ്റി ഇല്ലായ്മയാണ് പ്രശ്നം. അപ്പൊ ജാസ്മിൻ നമ്മുടെ എന്തുകൊണ്ടായിരിക്കും? അപ്പം ഗബ്രി ഇവിടെ തുറന്നു പറയുന്നുണ്ട്, ജാസ്മിനും ഗബ്രിയും വന്നാൽ ഗബ്രി പുറത്തു പോകും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്തായിരിക്കും അതിനുള്ള കാരണം, എന്തുകൊണ്ടാണ് അങ്ങനെ? അപ്പം സിജോ, ഇപ്പൊ ശരണ്യ എൻ്റെ ഫ്രണ്ടാണ്, പക്ഷെ ശരണ്യയും ഞാനും തമ്മിലുള്ള ആ ഒരു ബിഹേവിയറിൽ വ്യത്യാസമുണ്ട്. ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും ആഹ. അപ്പൊ ജാസ്മിൻ, ഞാനിവിടെ ക്യാമറയുടെ മുന്നിലാണല്ലോ നമ്മുടെ ക്ലാരിറ്റിയൊക്കെ കാണിച്ചു കൊടുത്തത്, എനിക്ക് ഫിസിക്കലി ഉള്ള സാധനമല്ല, എൻ്റെ കണ്ണിലുണ്ട്, എൻ്റെ കണ്ണിലുണ്ട് എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്.
അപ്പം സിജോ, ഇപ്പം ഗബ്രി എവിക്റ്റായി പോയാൽ ജാസ്മിൻ ക്വിറ്റ് ചെയ്യുമോ? അപ്പം ജാസ്മിൻ ഇല്ലില്ല, അങ്ങനെയുള്ള സംഭവമല്ല, സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും. അതായത് ഇവിടെ ഗബ്രി ഉണ്ടെന്ന്, അല്ലെങ്കിൽ ഗബ്രി ഇവിടെ ടോപ്പ് 5 വരെ എത്തുന്ന ജാസ്മിന് 101% ഉറപ്പാണ്. ഗബ്രി എങ്ങാനും എവിക്റ്റ് ആയാ ഉണ്ടല്ല, ജാസ്മിൻ പത്തോന്ന് പറഞ്ഞൊരു വീഴ്ചയുണ്ട് മോനെ, കാണാനിരിക്കുന്നേ ഉള്ളൂ. കുറെ പേര് പറയുന്നുണ്ട് ഗബ്രി ഔട്ടായാലും ജാസ്മിൻ കളിക്കുമെന്ന്. കളിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ ജാസ്മിൻ വിചാരിച്ചു വെച്ചിരിക്കുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, കുറേയൊക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഗബ്രി പിറകിലാണെന്നുള്ളത്. പക്ഷെ എത്രമാത്രം അൻസിബയെക്കാട്ടിയും പുറകിലാണെങ്കിൽ അതൊരു ഭയങ്കരമായ ഒരു ട്വിസ്റ്റ് ആയിരിക്കും ജാസ്മിന്റെ ഗെയിമിൽ വരാൻ പോണേ. ജാസ്മിൻ ഇവിടെ പറയുന്ന സിറ്റുവേഷൻ അനുസരിച്ച്, അതായത് ഈ വീട്ടിൽ ഗബ്രിയെ ഒഴിവാക്കാൻ പറ്റില്ല, പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ഗബ്രിയാ പോകാൻ പറ, ആ ഒരു രീതിയിലാണ് ജാസ്മിന്റെ ഗെയിം പോണത്. ഇവിടെ ഗബ്രിയെ വേണം, പുറത്ത് പോയിട്ട് പിന്നെ വേറെ ആൾക്കാരുണ്ടല്ലോ, ആ രീതി തന്നെയാണ് ആ കുട്ടി വർത്താനം പറഞ്ഞത്. അപ്പൊ ഇവിടെ കണ്ണു തുറക്കുമ്പോൾ ഗബ്രിയുണ്ട്, ഗബ്രിയെ മാറ്റി വെക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇവിടെ 101% ജാസ്മിൻ ഉറപ്പിച്ച് പറയുന്നുണ്ട് ഗബ്രി പോവത്തില്ല. സത്യം പറഞ്ഞാൽ ഗബ്രി നല്ല ഗെയിമറാ, പക്ഷെ എന്ത് ചെയ്യാനാണ്, പ്രേക്ഷകരുമായിട്ട് കണക്ട് ചെയ്യണ്ടേ? കുറച്ച് പ്രേക്ഷകർക്ക് ഗബ്രി ഇഷ്ടമാണ്, പക്ഷേ മെജോറിറ്റി ഇല്ല. 7% മാക്സിമം പോയി 7% വരുന്നുള്ളൂ വോട്ടിങ്ങിൽ. ഏറ്റവും കൂടുതൽ ഋഷിക്കും ഗബ്രിക്കുമാണ്. ഞാൻ ഒന്നും കൂടെ ഒന്ന് പോളിടാം. അപ്പോൾ ഞാൻ കുറേ പേര് പറഞ്ഞു അൻസിബേനെയും ജിൻഡോനെയും ഒന്നിച്ചിടണം, കാര്യം കുറേ വോട്ട് അൻസിബയ്ക്ക് ജിൻഡോടെ കിട്ടുന്നുണ്ടെന്ന്. അപ്പോൾ ഒന്നും കൂടെ അൻസിബയുടെയും ജിൻഡോ ഇല്ലാത്തൊരു പോൾ ഇടുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഇപ്പം ജിൻഡോ ഇഷ്ടപ്പെടുന്നവർ അൻസിബയ്ക്ക് അങ്ങനെ കൊടുക്കാതിരിക്കുക കേട്ടോ. എല്ലാം ഓരോരുത്തർക്കും സിംഗിൾ വോട്ടേ ഉള്ളൂ. അപ്പോൾ ആ വോട്ട് ഇടുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ പോൾ ഇടുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു പോളും കൂടെ ഇടും, അപ്പോൾ നമുക്ക് കറക്റ്റ് കിട്ടും. ഒരു വീക്കായിട്ടുള്ള കുറച്ച് പ്ലേയേഴ്സിനെ വെച്ച് ഞാനൊരു പോളും കൂടി ഇടും. അപ്പോൾ അതിൽ കറക്റ്റ് പോൾ ചെയ്യണേ ദയവ് ചെയ്തിട്ട്. അല്ലാതെ ഒരാളെ ഇഷ്ടപ്പെടുന്നവർ അയാൾക്ക് സപ്പോർട്ടായിട്ട് വേറൊരാൾ നിൽക്കുമ്പോൾ അയാൾക്കും കൂടെ പോൾ ചെയ്യുക, അങ്ങനെ ചെയ്യാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് കറക്റ്റ് പോൾ കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ഇതാണ് സംഭവം. ലക്ഷറി വരുന്നുണ്ട്, ജിൻഡോയും രതീഷും സംസാരിക്കുന്നുണ്ട്. രതീഷ് പറയുന്നുണ്ട് രണ്ട് ചേരിയാണല്ലേ. അപ്പോൾ ജിൻഡോ, അപ്പോൾ രതീഷ് നമ്മളെ ഇവിടെ ഭയങ്കര താഴ്ത്തിയാണല്ലോ ഇട്ടേക്കണത്. അപ്പോൾ രതീഷ് അവിടെ അങ്ങനത്തെ ഒരു കാർഡൊക്കെ ഇറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജിൻഡോ എനിക്ക് വേണമെങ്കിൽ 4 പേരെ കൂട്ടിയിട്ട് ഒരു ഗ്രൂപ്പൊക്കെ ആക്കാം, പക്ഷെ വേണ്ട. അപ്പോൾ രതീഷ് പറയുന്നത് അതൊരു ബാധ്യതയായിരിക്കും ഈ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ജിൻഡോ പല ആൾക്കാരും അതായത് പല ആൾക്കാരുടെയും എൻ്റെ കമ്പനിയൊക്കെ ആവാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഞാൻ കൂടുതൽ അങ്ങോട്ട് പോവില്ല. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ കമ്പനി ആവാൻ വേണ്ടി വരുന്നുമുണ്ട്. പിന്നെ അവർക്ക് സ്പേസ് കൊടുത്താൽ പണിയാണ്. പിന്നെ അവർക്ക് സ്പേസ് കിട്ടാൻ വേണ്ടി അവർ നമ്മളടുത്തേക്ക് വരും ജിൻഡോ പറയുന്നത്. പക്ഷേ ശരിക്കും നമുക്കാണ് സ്പേസ് കിട്ടുന്നത് എന്നൊക്കെ ജിൻഡോയും രതീഷും സംസാരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാണ് സായി ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത്. ഋഷി നോറയും അഭിഷേകും റസ്മിനും ഇവിടെ ട്രിപ്പൊക്കെ പോകാൻ പ്ലാൻ ചെയ്യുന്നു. എനിക്കത് കാണുമ്പോൾ ചിരി വരും കേട്ടോ. അയ്യോ എനിക്ക് സത്യം പറഞ്ഞാൽ കാണുമ്പോൾ ചിരി വരും. ഈ റസ്മിനും ഈ ട്രിപ്പ് എല്ലാ സീസണിലും കുറേ പേര് ഇങ്ങനെ പ്ലാൻ ചെയ്യും, ഒരു കുന്തം നടക്കത്തില്ല. പുറത്ത് പോയിട്ട് നടന്നാ മതിയായിരുന്നു. ട്രിപ്പും മറ്റേ സോളോ ട്രിപ്പല്ല, ബൈക്ക് റൈഡിങ്ങും ഒക്കെ പ്ലാൻ ചെയ്ത് പോയവരൊക്കെ ഇപ്പം മിണ്ടുന്ന പോലും ഇല്ല പരസ്പരം. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കണ്ടറിയാം. അത് കഴിഞ്ഞിട്ട് അപ്സര അർജുനും, അപ്സര പ്ലാൻ ചെയ്യാണ്, നീ ഉണ്ടടാ പവർ ടീമിൽ, നീ ഉണ്ട്. അപ്പൊ അർജുൻ, എന്നെ ഒന്നും നിന്റെ കൂടെ പവർ ടീമിലിടില്ല. അപ്സര വേറെ രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്സരയുടെ ഗെയിം കുറേ മാറിയാണ് പൊക്കോണ്ടിരിക്കുന്നത്. അർജുൻ റൈറ്റ് ട്രാക്കിലാണ്, അർജുൻ കറക്റ്റ് ട്രാക്കിലാണ് പോണേ. അപ്പൊ അപ്സര, നമ്മളൊന്നും ഇപ്പോഴൊന്നും പോകത്തില്ലെന്നേ. അപ്പൊ അർജുൻ, അൻസിബയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായാൽ ഈ ആഴ്ചയിലെ റിസൾട്ടിൽ വെച്ചിട്ട് എനിക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ പോകുന്നോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ അൻസിബയുടെ കാര്യം അറിയണം. അൻസിബ ഔട്ടായില്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അല്ല പുറത്ത്. അപ്പൊ അപ്സര, എന്തിന്റെ ബേസിസിലാണോ ഈ അൻസിബേനെയൊക്കെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്? ഛേ, ഋഷിയിലാണെങ്കിൽ പിന്നെ ടാസ്കിന്റെ കാര്യത്തിൽ മാത്രം ഋഷിനെ ഇഷ്ടപ്പെടും. ഈ അൻസിബ ടാസ്കിലും ഇല്ല, ഗെയിമിലും ഇല്ല, പിന്നെ എന്ത് കണ്ടിട്ടാവും ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്? നമ്മുടെ പവർ ടീമിന്റെ കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത് എന്ന് അർജുൻ ആലോചിക്കുന്നുണ്ട്. നമ്മൾ എന്തായിരിക്കും ഫ്ലോപ്പ് ആവാൻ കാരണം? അപ്പൊ അപ്സര, നമ്മൾ ഫ്ലോപ്പ് ആവാൻ കാരണം ആ വൈൽഡ് കാർഡ് വന്നിട്ടാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തത്, അതാണ് ഫ്ലോപ്പ് ആവാൻ കാരണം. അപ്പൊ അർജുൻ, ശരിയാണ്, വൈൽഡ് കാർഡുകൾ നമ്മളെ ടാർഗറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് അപ്സര, അത് കഴിഞ്ഞ് അർജുൻ പിന്നെയും, എനിക്ക് പവർ റൂമിൽ ഇപ്പോഴൊന്നും കയറണ്ട. അതെന്താണോ നിനക്ക് കയറേണ്ടാത്തത്? അപ്പൊ എനിക്ക് കയറണം പവർ ടീമിൽ, പക്ഷെ നല്ല ടീമിൻ്റെ കൂടെ കയറണം. ആ സിബിൻ്റെ പവർ ടീമിനെ കാട്ടി നല്ലതായിരിക്കണം നമ്മുടെ പവർ ടീം. ഏറ്റവും നല്ല പവർ ടീം നമ്മുടേതായിരിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. ഏറ്റവും നല്ല ക്യാപ്റ്റൻ ഞാനായതുപോലെ ഏറ്റവും നല്ല പവർ ടീം എൻ്റെ നേതൃത്വത്തിലായിരിക്കണം. കുറച്ച് നല്ല ആൾക്കാരെയും കൂടെ കിട്ടിയാൽ ക്വാളിറ്റി ആയിട്ടുള്ള പവർ ടീം നമുക്കുണ്ടാക്കാം. അപ്പോൾ അർജുൻ, എനിക്ക് ഒന്നും കൂടെ ക്യാപ്റ്റൻ ആവണം. കാര്യം എന്ന് പറഞ്ഞാൽ ഓൾറെഡി നാണം കെട്ടിരിക്കുക, മോശം ക്യാപ്റ്റൻ മോശം കാരണം ആ പേര് ദോഷം എനിക്ക് മാറ്റണം. അത് കഴിഞ്ഞിട്ട് രതീഷും ജിൻഡോ ഇവിടെ സംസാരിക്കുന്നുണ്ട്. രതീഷും ജിന്റോയും സിജോയും എന്താണ് ക്വാളിറ്റി കണ്ടന്റ്? ആ ക്വാളിറ്റി കണ്ടന്റിനെ കുറിച്ച് നമുക്കറിയാലോ, ജാസ്മിനെയും ഗബ്രീനെയാണ്. ഓ പിന്നല്ലേ, ഇന്ന് നമുക്ക് ക്വാളിറ്റി കണ്ടന്റ് കിട്ടും ജയിലിനകത്ത്. മറ്റേ ജാസ്മിനെയും ഗബ്രിയും കളിയാക്കിയതാണ് കേട്ടോ. ഗെയിമേഴ്സ് തമ്മിലാണെങ്കിൽ പൊളിക്കും, ഗെയിമേഴ്സും സേഫ് ഗെയിമേഴ്സ് ആണെങ്കിൽ പൊളിക്കത്തില്ല. സിജോയും നന്ദനയും, സിജോ നന്ദനെ ഉപദേശിക്കുന്നുണ്ട്, മക്കളെ മോനെ നീ ഇങ്ങനെ എടുത്തു ചാട്ടമാണ് നിന്റെ പ്രശ്നം, നീ ഒന്ന് പോളിഷ് ചെയ്ത് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ നീ കുറച്ച് ദിവസം നിൽക്കും. അതായത് കുറച്ച് ദിവസം നീ പോളിഷായിട്ട് വർത്താനം പറയും, അല്ലെങ്കിൽ നീ മറ്റുള്ളവരെ കാട്ടി ഇവിടെ നിൽക്കാൻ പറ്റാത്ത ആൾക്കാരെ കാട്ടി നീ എവിക്റ്റായി പോകും. കറക്റ്റാണ് സിജോ പറഞ്ഞത്, കറക്റ്റ്. അപ്പം ടോപ്പ് 5 ഡിസ്കഷൻ ആരൊക്കെയായിരിക്കും ഗബ്രി ടോപ്പ് 5 വരാൻ പോകുന്നത്? ജിൻഡോ ഒന്നും ടോപ്പ് 5 വരത്തില്ല. ഗബ്രി അതെന്താ? ജിന്റോയുടെ ഗെയിം. അപ്പോൾ ഗബ്രി, എനിക്കൊന്ന് ജാസ്മിൻ ഗബ്രിയെക്കാട്ടി നല്ല അനാലിസിസ് ആണ് കേട്ടോ നടത്തുന്നത് ഗെയിമിനെ കുറിച്ച്. എനിക്ക് ജാസ്മിൻ്റെ ഗെയിം അനാലിസിസ് ആണ് ഗബ്രിയുടെ ഗെയിം അനാലിസിനെ കാട്ടിയും ഇഷ്ടം. കാര്യം ഗബ്രിയുടെ ഗെയിം അനാലിസിസ് ഭയങ്കരമായിട്ട് ഒരു സെൽഫ് ഓവർ കോൺഫിഡൻറ്റിലാണ് ഗബ്രി അനാലിസിസ് ചെയ്യുന്നത്. ജാസ്മിൻ ഓവർ കോൺഫിഡൻസ് ആയിട്ട് അനാലിസിസ് ചെയ്യില്ല. അതാണ് ജാസ്മിൻ്റെ അനാലിസിസ് കൂടുതൽ കറക്റ്റായിട്ട് വരുന്നത്. കാര്യം ഞാൻ എന്തോ ആണ്, ഞാൻ വലിയ സംഭവമാണെന്ന് വെച്ചിട്ടാണ് ഗബ്രി അനലൈസ് ചെയ്യുന്നത്. ജാസ്മിൻ അങ്ങനെയാണ്. അപ്പം ജാസ്മിൻ പറയുന്നത് ജിൻഡോ വരും ഗബ്രി, കാര്യം ജിൻഡോ ഇവിടെ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട്. അപ്പം ഗബ്രി, സായി, നീ, സിജോ, അപ്സര 50-50. ഇപ്പം ജാസ്മിൻ സിജോ പോയപ്പോൾ ഉള്ള ഹൈപ്പൊന്നും ഇപ്പം ഇല്ല, വന്നപ്പോൾ ഇപ്പം വെറും വാചകവടി മാത്രമേ ഉള്ളൂ. പിന്നെ സിജോയി രതീഷിനെ യൂസ് ചെയ്യുന്നുണ്ട്, സിജോ രതീഷിനെ യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷേ രതീഷ് അത് മുതലെടുക്കുന്നുണ്ട്. കറക്റ്റ്.
ജാസ്മിൻ്റെ അനാലിസിസ് കറക്റ്റാണ്. ആ കുട്ടിക്ക് ഗെയിമൊക്കെ അറിയാം, പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങളാണ് പ്രശ്നം. അപ്സരയും രതീഷും ഇവിടെ രതീഷ് അപ്സരനെ ചൊറിയാൻ പോകുന്നുണ്ട്. അപ്സര പിന്നെയും അങ്ങോട്ടേക്ക്, ചേട്ടൻ ഉണ്ടയും കൊണ്ട് പോയതല്ലേ, ആ ഉണ്ടയും കൊണ്ട് പോയതാണ് മോളെ, ഞാൻ പിന്നെ ഒന്നുമല്ല, ഞാനൊക്കെ തോറ്റുപോയ ആളാണ്, ചേട്ടൻ എന്തായാലും തിരിച്ചു വരുമല്ലോ, ആ എനിക്കറിയില്ല ഞാൻ തോറ്റുപോയെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞ് മാന്തി പൊളിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇനി കുറച്ചും കൂടെ കാര്യങ്ങൾ നമുക്ക് വർത്താനം പറയാനുണ്ട്. അവിടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനം പറയുന്നുണ്ട്. അതുമായിട്ട് വരാം. അതുവരേക്കും ബായ്.